ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഇരുപത്തിനാല്, സമയം രാവിലെ ആറ് മണി. ഇന്ത്യ സമുദ്രത്തിലെ പ്രധാന കടലിടുക്കുകളിൽ ഒന്നും ദക്ഷിണേഷ്യൻ രാജ്യങ്ങളായ ഇന്ത്യയെയും ശ്രീലങ്കയെയും തമ്മിൽ വേർതിരിക്കുന്ന പ്രധാന ചാനലുമായ മാന്നാർ ഉൾക്കടലിന്റെ കിഴക്കേ ഭാഗം ഇതേ സമയം ആ മേഖലയിൽ പതിവില്ലാത്ത വിധമുള്ള ഒരു സൈനിക നീക്കത്തിന് വേദിയാവുകയായിരുന്നു. അടിമുടി ആയുധ സജ്ജരായ ഒട്ടനേകം കമാൻഡോകളെയും വഹിച്ചുകൊണ്ടുള്ള കുറേയധികം പെട്രോൾ ബോട്ടുകളുടെ ഒരു വ്യൂഹം ബേ ഓഫ് മാന്നാർ എന്നറിയപ്പെടുന്ന ഈ ഉൾക്കടലിനെ ഇളക്കി മറിച്ചുകൊണ്ട് തദവസരത്തിൽ ലങ്കയുടെ സമുദ്രാതിർത്തിയെ ലക്ഷ്യമാക്കി നീങ്ങിയതായിരുന്നു അതിന് കാരണവും. പെട്ടെന്ന് ഒരു ദക്ഷിണ indian തീരമായ തമിഴ്നാട്ടിലെ വേദാരണ്യത്തിന്റെ ദിക്കിൽ നിന്നും ഒന്നിനു പിറകെ ഒന്നെന്ന കണക്കിൽ വളരെ താഴ്ന്നു പറന്നു വന്ന രണ്ടു റഷ്യൻ നിർമ്മിത എം ഐ പതിനേഴ് ഹെലികോപ്റ്ററുകൾ അസാധാരണമായ ഒരു ഡെക്ക് ഫ്ലൈയിങ് മോഡിൽ ഈ ഫാസ്റ്റ് പട്രോൾ ബോട്ടുകൾക്ക് മുകളിലൂടെ ഉത്തരപൂർവ ലങ്കൻ തീരനഗരമായ ജാഫ്നയെ ഉന്നമിട്ടുകൊണ്ട് അതിവേഗം കടന്നുപോയി. റോക്കറ്റ് പോഡുകൾ ഘടിപ്പിച്ച ഹെവി ഗൺഷിപ്പുകളോട് സാമ്യമുണ്ടായിരുന്ന പ്രസ്തുത ചോപ്പറുകൾ തങ്ങളുടെ കാഴ്ചയിൽ നിന്നും മറഞ്ഞതും ഈ പട്രോൾ ബോട്ടുകളിലെ സൈനികർ അവരുടെ പക്കലുള്ള നൂതന മെഷീൻ ഗണ്ണുകളുമായി മാന്നാർ കടൽ മേഖലയുടെ ഷിപ്പിംഗ് ചാനലുകളിൽ ഒരു സമ്പൂർണ്ണ ഉപരോധമാണ് ആരംഭിച്ചത്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ശ്രീലങ്കൻ തീരത്തു നിന്നും മടങ്ങിയെത്തിയ ഈ ഹെലികോപ്റ്ററുകൾ വീണ്ടും താഴ്ന്നു പറന്നു വരുമ്പോഴേക്കും മാന്നാറിലെ കടൽപ്പരപ്പ് indian കോസ്റ്റ് ഗാർഡിന്റെ നിരീക്ഷണയാനങ്ങൾ കൈയടക്കിയിരുന്നു. ക്ഷണനേരം കൊണ്ട് ഈ തീരം മറികടന്ന എം ഐ ചോപ്പറുകൾ തമിഴ്നാട്ടിലെ തന്നെ കാരക്കുടി ഭാഗത്തേക്കാണ് പിന്നീട് നീങ്ങിയതും. എന്നാൽ ലങ്കയിലെ ജാഫ്നയിൽ indian ചാര സംവിധാനങ്ങൾ നടത്തിയ ഒരു രഹസ്യ ദൗത്യത്തിന്റെ വിജയകരമായ പരിസമാപ്തിക്കു വേണ്ടിയായിരുന്നു അപ്പോഴവിടെ അരങ്ങേറിയ പ്രകടനങ്ങളെന്ന് തത്സമയവും ആരും അറിഞ്ഞിരുന്നില്ല. ആഭ്യന്തര യുദ്ധം രൂക്ഷമായിരുന്ന ശ്രീലങ്കയിൽ നിന്നും തമിഴ് പുലികളുടെ തലവൻ വേലുപ്പിള്ള പ്രഭാകരനെയും കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ ഉറ്റവരെയും ഇന്ത്യയിലേക്ക് രക്ഷപ്പെടുത്താൻ ന്യൂഡൽഹി നടത്തിയ ഒരു ടോപ്പ് സീക്രട്ട് മിഷൻ ആയിരുന്നു ഈ സംഭവം എന്നത് പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞാണ് ലോകം അറിയുന്നത് തന്നെ. ഓപ്പറേഷൻ ബട്ടർഫ്ലൈ എന്ന രഹസ്യ കോഡ് നാമത്തിൽ അറിയപ്പെടുന്നതും indian വ്യോമസേനയും റോയും തോളോട് തോൾ ചേർന്ന് നടത്തിയ രഹസ്യ ദൗത്യങ്ങളിൽ അതിസാഹസികവുമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ ഓപ്പറേഷനെ പറ്റിയാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ഇതിലെ മറ്റു അറിയാ കഥകളും നമുക്ക് കൂടുതലായി മനസ്സിലാക്കാം. ശ്രീലങ്കയിലെ വംശീയ ഭൂരിപക്ഷമായ സിംഹളരും അവിടുത്തെ വംശീയ ന്യൂനപക്ഷമായ തമിഴരും തമ്മിൽ വൻ കലാപം പൊട്ടിപ്പുറപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മധ്യത്തിലാണ് ആ ദ്വീപ് രാഷ്ട്രത്തിൽ ഇന്ത്യ നടത്തിയ ഈ രഹസ്യ ഓപ്പറേഷന്റെ നിർവഹണത്തിലേക്ക് നയിച്ച ആസൂത്രണങ്ങളുടെ ഉത്ഭവം. ലങ്കൻ ആഭ്യന്തര യുദ്ധത്തിന്റെ കൊടിയ പാരമ്യമെന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന മേൽപ്പറഞ്ഞ വർഷം മേയിൽ അവിടുത്തെ ഒരു സുപ്രധാന തമിഴ് സ്വാധീന മേഖലയായ ജാഫ്നയിലേക്ക് ലങ്കൻ സേനകൾ നടത്തിയ വടമരച്ചി ഓപ്പറേഷൻ അന്ന് ഇന്ത്യക്ക് രഹസ്യമായി അനുഭാവമുണ്ടായിരുന്ന തമിഴ് പുലികളെയും പ്രസ്തുത പ്രദേശത്തുള്ള സാധാരണ ജനങ്ങളെയും തകർത്തെറിയുന്നത് വളരെ ഗൗരവമായാണ് ന്യൂഡൽഹി കണ്ടത്. ലങ്കയിൽ നിന്നും തമിഴ് ഭൂരിപക്ഷ മേഖലകളെ സ്വതന്ത്രമാക്കി പുതിയൊരു തമിഴ് രാഷ്ട്രം സ്ഥാപിക്കുക എന്ന ലക്ഷ്യ പൂർത്തീകരണത്തിനായി പ്രവർത്തിക്കുന്ന ലിബറേഷൻ ഓഫ് തമിഴ് ടൈഗർ ഈഴം അഥവാ എൽ ടി ടി ഇ എന്ന സംഘടനയുടെ അക്കാലത്തെ ഏറ്റവും വലിയ അഭ്യുദയകാംക്ഷിയായിരുന്ന ഇന്ത്യക്ക് ശ്രീലങ്കയുടെ ഉത്തരപൂർവ്വ ഭാഗങ്ങളിൽ തങ്ങളുടെ ശാക്തിക താൽപ്പര്യങ്ങൾ പരിപാലിച്ചുകൊണ്ടിരുന്ന ഈ വിമത കൂട്ടായ്മയുടെ നിലനിൽപ്പ് ഏതു വിധേനയും സംരക്ഷിക്കുകയെന്ന ഒരൊറ്റ ഉദ്ദേശമാണ് ഉണ്ടായിരുന്നത്. ലങ്കൻ സായുധ സേനകളുടെ വടമരച്ചി ഓപ്പറേഷൻ ജാഫ്നയിൽ വിജയിച്ചാൽ അത് തമിഴ് പുലികൾ എന്നറിയപ്പെടുന്ന എൽ ടി ടിയുടെ സമ്പൂർണ്ണ നാശവും അവരുടെ തലവൻ വേലുപ്പിള്ള പ്രഭാകരന്റെ അന്ത്യവുമായിരിക്കും ക്ഷണിച്ചു വരുത്തുകയെന്നതായിരുന്നു അക്കാലത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ രാജീവ് ഗാന്ധിക്ക് രാജ്യത്തിന്റെ വൈദേശിക ചാര സംഘടനയായ റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗ് നൽകിയ റിപ്പോർട്ട്. ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളോട് അതിയായ കൂറുള്ള ശ്രീലങ്കയ്ക്ക് മേൽ ഒരു നിയന്ത്രണം നമുക്ക് വേണമെങ്കിൽ അവിടെയുള്ള തമിഴ് ജനതയെ നാം ചേർത്തു പിടിക്കണമെന്നായിരുന്നു രാജീവിന്റെ തത്കാല സെക്യൂരിറ്റി അഡ്വൈസറായിരുന്ന ശ്രീ രാമേശ്വർനാഥ് കാവോയും അദ്ദേഹത്തിന് കൊടുത്തിരുന്ന ഉപദേശം. അങ്ങനെയിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ പത്തൊൻപതിന് പി എം ഒക്ക് ലഭിച്ച ഒരു ഇന്റലിജൻസ് ഇൻപുട്ടിൽ തമിഴ് പുലികളുടെ തലവൻ വി പ്രഭാകരനെ ഏതു നിമിഷവും ശ്രീലങ്കൻ സൈന്യം പിടികൂടുമെന്നും തൽഫലമായി അദ്ദേഹം വധിക്കപ്പെടുവാൻ സാധ്യതയുണ്ടെന്നും സൂചിപ്പിച്ചതോടെ ലങ്കൻ സേനയുടെ കയ്യിൽപ്പെടുന്നതിന് മുൻപ് വേലുപ്പിള്ള പ്രഭാകരനെ ഏതു വിധേനയും ജാഫ്നയിൽ നിന്നും കടത്തി ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സുരക്ഷിത താവളത്തിലേക്ക് എത്തിക്കാൻ പ്രധാനമന്ത്രി രാജീവ് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിനും വൈദേശിക രഹസ്യാന്വേഷണ വിഭാഗമായ റോയ്ക്കും ഉത്തരവ് നൽകി. പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ ഉത്തരവ് ലഭിച്ചതും അതിദ്രുതമാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയവും റോയും കാര്യങ്ങൾ നീക്കിയത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഇരുപതിന് ന്യൂദില്ലിയിലെ സൗത്ത് ബ്ലോക്കിൽ രാജ്യത്തിന്റെ സായുധ സേനകളിൽ നിന്നും ചാര സംവിധാനങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി ഒരു സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് തന്നെ പി എം ഒയുടെ മേൽനോട്ടത്തിൽ രൂപീകരിക്കപ്പെട്ടു. ജാഫ്നയിലേക്കുള്ള ലങ്കൻ സൈനിക നടപടി അനുദിനം തീവ്രമായി വരുന്നതിന്റെ പത്രവാർത്തകൾ ആ പ്രദേശത്തിന്റെ തൊട്ടുവടക്കുള്ള indian സംസ്ഥാനമായ തമിഴ്നാട്ടിൽ സൃഷ്ടിക്കുന്ന രാഷ്ട്രീയ കോളിളക്കങ്ങളും പ്രധാനമന്ത്രിയുടെ ഓഫീസിനെ അതിയായി ആശങ്കപ്പെടുത്തിയിരുന്നു. ശ്രീലങ്കയിലെ കാര്യങ്ങൾ ഇന്ത്യയുടെ കൈവിട്ടു പോയാൽ അത് മൂന്ന് ദക്ഷിണ indian സംസ്ഥാനങ്ങളിൽ വലിയ ക്രമസമാധാന പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നായിരുന്നു ശ്രീ രാജീവ് ഗാന്ധിയെ രാജ്യത്തിന്റെ ആഭ്യന്തര ചാര സംഘടനയായ ഇന്റലിജൻസ് ബ്യൂറോ അറിയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് പ്രഭാകരനടക്കമുള്ള തമിഴ് പുലികളുടെ ഉന്നത നേതൃത്വത്തെ ഉത്തരലങ്കയിൽ നിന്നും ഒരു സ്പെഷ്യൽ ഓപ്പറേഷൻ ടാസ്കിലൂടെ ഇന്ത്യയിലേക്ക് രക്ഷപ്പെടുത്താനുള്ള നടപടികൾ ആസൂത്രണം ചെയ്യുക എന്നതായിരുന്നു പ്രതിരോധ മന്ത്രാലയത്തോടുള്ള പ്രധാനമന്ത്രിയുടെ ആവശ്യവും. തൽഫലമായി ഇതിനുവേണ്ടി ഇന്ത്യൻ എയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക ഹെലിബോൺ ഓപ്പറേഷൻ യുദ്ധകലുഷിതമായ ജാഫ്നയിലേക്ക് നടത്താനായിരുന്നു ടാസ്ക് ഫോഴ്സ് തീരുമാനം.
അതീവ ദുഷ്കരവും സാഹസികവുമായ ഈ ദൗത്യത്തിനായി ആയിടെ ഗാസിയാബാദിലെ ഹിൻഡൻ എയർബേസിൽ പുതുതായി കമ്മീഷൻ ചെയ്യപ്പെട്ട number one twenty nine helicopter യൂണിറ്റിനെ ഉപയോഗിക്കാനായിരുന്നു ദില്ലിയിലെ വായുസേന ആസ്ഥാനത്തു നിന്നും കർമ്മസമിതിക്ക് ലഭിച്ച നിർദ്ദേശവും. പീരങ്കികളും വിമാനവേധ തോക്കുകളും ടാങ്കുകളും അടക്കമുള്ള കനത്ത ആയുധങ്ങളുമായി വടക്ക് കിഴക്കേ ലങ്കയിലേക്ക് മുന്നേറിക്കൊണ്ടിരുന്ന ശ്രീലങ്കൻ സായുധ സൈന്യത്തിന്റെ കണ്ണുവെട്ടിച്ച് ഈ ഓപ്പറേഷൻ നിറവേറ്റാൻ റോയുടെ അർദ്ധസൈനിക വിഭാഗമായ സ്പെഷ്യൽ ഗ്രൂപ്പ് കമാൻഡോകളെയും ദൗത്യ നിർവഹണ ഹെലികോപ്റ്ററുകളിൽ കൊണ്ടുപോവാൻ ടാസ്ക് ഫോഴ്സിന് വിദഗ്ധ ഉപദേശവും ലഭിച്ചിരുന്നു. ഈ വിധമുള്ള തയ്യാറെടുപ്പുകളെല്ലാം പൂർത്തിയായതും number one twenty nine helicopter യൂണിറ്റിലെ ആറ് പുതുപുത്തൻ എം ഐ സെവൻറ്റീൻ ഹെലികോപ്റ്ററുകളുമായി ഇന്ത്യൻ എയർഫോഴ്സിന്റെയും റോയുടെയും special operations team P M ഒയിൽ നിന്നും തങ്ങൾക്ക് വന്നു ചേരേണ്ട അനുമതിക്കായി ഹിൻഡനിൽ കാത്തിരുന്നു. പി എം ഒയിൽ നിന്നും ലഭിക്കേണ്ട അന്തിമ അനുമതിക്കായി ഇന്ത്യൻ എയർഫോഴ്സിന്റെയും റോയുടെയും സ്പെഷ്യൽ ഓപ്പറേഷൻസ് ടീം ഗാസിയാബാദിലെ ഹിൻഡൻ എയർബേസിൽ കാത്തിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഇരുപത്തിയൊന്ന് രാത്രി ന്യൂദില്ലിയിലെ സൗത്ത് ബ്ലോക്കിൽ ചേർന്ന ഒരു സീക്രട്ട് ഇന്റലിജൻസ് മീറ്റിംഗിൽ ഈ രഹസ്യ ദൗത്യത്തിന് പ്രധാനമന്ത്രി ശ്രീ രാജീവ് ഗാന്ധി അംഗീകാരം നൽകി. തൽഫലമായി അന്നത്തെ വ്യോമസേനാ തലവൻ ഡെന്നിസ് ലാ ഫോണ്ടേനും റോ തലവൻ എ കെ വർമ്മയും അടങ്ങുന്ന രാജീവിന്റെ വിശ്വസ്തർ ഉടൻ തന്നെ തങ്ങളുടെ കീഴിലുള്ള ഈ ടീമിനോട് പിറ്റേ ദിവസം വെളുപ്പിന് ജാഫ്നയിലേക്കുള്ള ഹെലിബോൺ ആക്ഷൻ ആരംഭിക്കാൻ ആവശ്യപ്പെട്ടു. അതോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഇരുപത്തിരണ്ടിന് അതിരാവിലെ സ്പെഷ്യൽ ഓപ്പറേഷൻസ് ടീമംഗങ്ങളെ വഹിച്ചുകൊണ്ടുള്ള number one twenty nine helicopter യൂണിറ്റിലെ ആറ് M I seventeen medium lift ചോപ്പറുകൾ ഉത്തർപ്രദേശിലെ ഹിൻഡൻ വ്യോമതാവളത്തിൽ നിന്നും തമിഴ്നാട്ടിലെ സുലൂർ വ്യോമതാവളത്തിലേക്ക് പറന്നുയർന്നു. മൊത്തം രണ്ടായിരം കിലോമീറ്റർ ആകാശദൂരമുണ്ടായിരുന്ന ഈ യാത്രയ്ക്ക് ഒരു ഇടത്താവളമായി സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഹെലികോപ്റ്ററുകൾ തെരഞ്ഞെടുത്തത് മധ്യപ്രദേശിലെ ഖജുരാഹോ എയർപോർട്ടായിരുന്നു. ദില്ലിയിൽ നിന്നും അപ്പോൾ ലഭിച്ച പ്രത്യേക നിർദ്ദേശപ്രകാരം ഒരു ദിവസം അവിടെ വിശ്രമിച്ച ഈ സംഘം ഖജുരാഹോയിൽ വെച്ച് തങ്ങളുടെ ചോപ്പറുകളിൽ കൂടുതൽ ഇന്ധനം നിറച്ച ശേഷം പിന്നീട് അവരുടെ ഉദ്ദേശസ്ഥാനമായിരുന്ന സുലൂരിലേക്കാണ് പുറപ്പെട്ടതും. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഇരുപത്തിമൂന്നിന് ഉച്ചയോടെ സുലൂരിന് മുകളിലെത്തിയ ഇവരോട് അവിടെ നിന്നും കുറച്ച് തെക്ക് മാറിയുള്ള തഞ്ചാവൂരിലെ ഒരു ചെറു എയർ സ്ട്രിപ്പിലേക്ക് പോകാനാണ് ദില്ലിയിലെ ടാസ്ക് ഫോഴ്സ് കമാൻഡ് സെന്ററിൽ നിന്നും ആജ്ഞ നൽകിയത്. തൽഫലമായി ഈ ആറ് എം ഐ പതിനേഴ് ഹെലികോപ്റ്ററുകളും ഉടൻ തന്നെ തഞ്ചാവൂരിലേക്ക് നീങ്ങുകയും മിനിറ്റുകൾക്കുള്ളിൽ ആ സ്ഥലത്തെ ഒരു സ്മോൾ ലാൻഡിംഗ് ഗ്രൗണ്ടിൽ ഇറങ്ങുകയും ചെയ്തു. തുടർന്ന് എയർഫോഴ്സ് ഏർപ്പെടുത്തിയ താമസ സ്ഥലത്ത് അന്നേ ദിവസത്തെ രാത്രി കഴിച്ചുകൂട്ടിയ ഈ ടീം പിറ്റേന്നാൾ രാവിലെ ആർമി, എയർഫോഴ്സ്, റോ എന്നിവരിലെ ഉയർന്ന ഉദ്യോഗസ്ഥരുടെ ബ്രീഫിംഗിന് വിധേയരായി. അധികം വൈകാതെ തന്നെ രാവിലെ കൃത്യം അഞ്ച് നാൽപ്പത്തി അഞ്ചിന് തഞ്ചാവൂർ അഡ്വാൻസ് ലാൻഡിംഗ് ഗ്രൗണ്ടിൽ ഇറങ്ങിയിരുന്ന ആറ് ചോപ്പറുകളിൽ നിന്നും രണ്ട് ഹെലികോപ്റ്ററുകൾ റോയുടെ സ്പെഷ്യൽ ഗ്രൂപ്പ് കമാൻഡോകളുമായി പാക് കടലിടുക്കിനെ ലക്ഷ്യമാക്കി ടേക്ക് ഓഫ് ചെയ്തു. പത്ത് മിനിറ്റിന് ശേഷം ബാക്കിയുള്ള നാല് ചോപ്പറുകളിൽ രണ്ടെണ്ണം indian വ്യോമാതിർത്തിക്കുള്ളിൽ രാമേശ്വരത്തിന് മുകളിലും മാനമേറി. അവശേഷ ഹെലികോപ്റ്ററുകൾ ഇവർക്കുള്ള ബാക്കപ്പായി ഈ എയർ സ്ട്രിപ്പിൽ തന്നെ നിലകൊണ്ടു. ജാഫ്നയെ ഉന്നമിട്ട് ആദ്യമേ നീങ്ങിയിരുന്ന രണ്ട് ചോപ്പറുകളും ശ്രീലങ്കൻ റഡാറുകളുടെ കണ്ണുവെട്ടിക്കാൻ വളരെ താഴ്ന്നാണ് പറന്നതും. കുറഞ്ഞ സമയത്തിനുള്ളിൽ മാന്നാർ ഉൾക്കടൽ താണ്ടിയ ഈ ഹെലികോപ്റ്റർ വ്യൂഹം റോയുടെ ഫീൽഡ് ഓർഗനൈസർമാർ കൈമാറിയ ലൊക്കേഷൻ അനുസരിച്ച് ജാഫ്നയ്ക്കടുത്തുള്ള ഒരു ക്ഷേത്ര പരിസരത്താണ് ഇറങ്ങിയത്. അത്യന്തം അപകടകരമായേക്കാവുന്ന ഈ ലാൻഡിംഗ് നടന്നതും ചോപ്പറുകൾക്കുള്ളിൽ നിന്നും അതിവേഗത്തിൽ പുറത്തിറങ്ങിയ റോയുടെ ആറോളം സ്പെഷ്യൽ ഗ്രൂപ്പ് കമാൻഡോകൾ ഈ ഉരുക്കു പക്ഷികൾക്ക് ചുറ്റും കനത്ത രക്ഷാവലയം തീർത്തു. ജർമ്മൻ നിർമ്മിതമായ അത്യാധുനിക എം പി ഫൈവ് സബ്മെഷീൻ ഗണ്ണുകളാൽ സജ്ജമായിരുന്ന ഇവർ വേണ്ടി വന്നാൽ ഒരു ആക്രമണത്തിന് തയ്യാറായി തന്നെയായിരുന്നു ഈ ഹെലികോപ്റ്ററുകൾക്ക് സമീപം പൊസിഷൻ ചെയ്തിരുന്നത്. ലങ്കൻ മണ്ണിൽ അവരുടെ സൈനിക റെജിമെന്റുകളുടെ മൂക്കിൻ തുമ്പത്ത് നടന്നുകൊണ്ടിരുന്ന ഈ അതിസാഹസിക ഓപ്പറേഷൻ സെക്കൻഡുകൾ വൈകുന്തോറും പരാജയപ്പെടാൻ നൂറ് ശതമാനമായിരുന്നു സാധ്യത എന്നിരിക്കെ മിഷൻ കമാൻഡർ ന്യൂഡൽഹിയിലെ കൺട്രോൾ സെന്ററുമായി നിരന്തര സമ്പർക്കത്തിലുമായിരുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ അസംഖ്യം എൽ ടി ടി ഇ കേഡർമാരുടെ സായുധ അകമ്പടിയിൽ ജാഫ്നയിലെ ഒളിത്താവളത്തിൽ നിന്നും വേലുപ്പിള്ള പ്രഭാകരനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ക്ഷേത്ര പരിസരത്തുള്ള ഈ ചോപ്പറുകൾക്കടുത്തെത്തിച്ച റോ ഏജന്റുമാർ ഒട്ടും വൈകാതെ തന്നെ ഈ റെസ്ക്യൂ ടീം ശ്രീലങ്കൻ വ്യോമാതിർത്തി കടക്കണമെന്ന മുന്നറിയിപ്പാണ് ടാസ്ക് ഫോഴ്സിന് നൽകിയത്. അതോടെ സിംഹള സൈന്യത്തിന്റെ ചാര കണ്ണുകളെ കബളിപ്പിച്ചുകൊണ്ട് പെട്ടെന്നു തന്നെ അവിടെ നിന്ന് എളുപ്പത്തിൽ ടേക്ക് ഓഫ് ചെയ്ത സ്പെഷ്യൽ ഓപ്പറേഷൻസ് ടീം ഹെലികോപ്റ്ററുകൾ പുലിത്തലവനെ വഹിച്ചുകൊണ്ട് വീണ്ടും ലോ ആൾട്ടിറ്റ്യൂഡിൽ പറന്ന് മാന്നാർ ഉൾക്കടലിനെ കുറുകെ കടന്ന് തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയ്ക്ക് മുകളിലേക്ക് പ്രവേശിച്ചു. ഈ സമയമൊക്കെയും റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിന്റെ എയർ ഇന്റലിജൻസ് വിഭാഗമായ എ ആർ സിയുടെ ഒരു A N thirty two transport വിമാനം ഈ വ്യൂഹവും ന്യൂഡൽഹിയിലെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുമായുള്ള റേഡിയോ റിലേയായി പ്രവർത്തിക്കപ്പെട്ടു. സമുദ്രനിരപ്പിൽ നിന്നും അധികം ഉയരത്തിലല്ലാതെ പറക്കുന്ന ഡെക്ക് ലെവൽ ഫ്ലൈയിങ് ആയിരുന്നതുകൊണ്ട് തന്നെ റെസ്ക്യൂ ടീമും ഹെഡ്ക്വാർട്ടേഴ്സുമായുള്ള കമ്മ്യൂണിക്കേഷൻ പാത്ത് തടസ്സമില്ലാതെ നടക്കുന്നതിനു വേണ്ടിയായിരുന്നു ഇത്. ഏതാണ്ട് ഒരു മണിക്കൂറിൽ താഴെ സമയദൈർഘ്യത്തിൽ ഇന്ത്യൻ എയർഫോഴ്സും റോയും ചേർന്ന് നിർവഹിച്ച ഈ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗംഭീരമായ പര്യവസാനത്തിലടുത്തപ്പോൾ ട്രിച്ചിയിലാണ് സമാപനം കുറിക്കപ്പെട്ടത്. തിരുച്ചിറപ്പള്ളി വിമാനത്താവളത്തിൽ പറന്നിറങ്ങിയ indian സംഘം വേലുപ്പിള്ള പ്രഭാകരനെയും കുടുംബത്തെയും റോയുടെ പ്രത്യേക വിമാനത്തിൽ ആദ്യം ചെന്നൈയിലേക്കും പിന്നീട് ഡൽഹിയിലേക്കും എയർലിഫ്റ്റ് ചെയ്തു. തുടർന്ന് ഹിമാലയൻ മേഖലയിലുള്ള റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിന്റെ ഏതോ ഒരു അജ്ഞാത കേന്ദ്രത്തിലേക്കാണ് പുലിത്തലവനെ ഇവർ മാറ്റിയതും. വേലുപ്പിള്ള പ്രഭാകരനെ indian ഏജൻസികൾ തങ്ങളുടെ കണ്ണുവെട്ടിച്ച് ജാഫ്നയിൽ നിന്നും കടത്തിയതറിഞ്ഞ ശ്രീലങ്കൻ സൈന്യം ഇതിന്റെ പക മുഴുവനും അവിടുത്തെ സിവിലിയൻ മേഖലകളിൽ ആക്രമണം നടത്തിയാണ് തീർത്തത്. സ്വതന്ത്ര ലങ്കയുടെ ചരിത്രത്തിലെ ഏറ്റവും കരുത്തുറ്റ നേതാവ് എന്ന് പേരെടുത്തിരുന്ന അന്നത്തെ ശ്രീലങ്കൻ പ്രസിഡന്റ് ജൂലിയസ് ജയവർദ്ധനയ്ക്ക് ഈ സംഭവം രാഷ്ട്രീയമായി തന്നെ വലിയൊരു തിരിച്ചടിയായി മാറി. അതുകൊണ്ട് തന്നെ തനിക്കെതിരെ ലങ്കയിൽ ഉയർന്നു വന്ന പ്രതിപക്ഷ പ്രതിഷേധങ്ങളെ തണുപ്പിക്കാൻ തമിഴ് പുലികളുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് വർദ്ധിത വീര്യത്തോടെ ആഞ്ഞടിക്കാൻ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം. തൽഫലമായി തെക്ക് അമ്പരായി മുതൽ വടക്ക് ജാഫ്ന വരെയുള്ള എൽ ടി ടി ഇ സ്വാധീന പ്രദേശങ്ങളിൽ ഗംഭീര പട്ടാള നടപടികളാണ് അരങ്ങേറിയതും. എന്നാൽ പുറം ലോകം അറിയാതെ ശ്രീലങ്കൻ സൈന്യം നിറവേറ്റിയ ഈ തച്ചുതകർക്കൽ ഇതെല്ലാം വ്യക്തമായി നിരീക്ഷിച്ചുകൊണ്ടിരുന്ന ഇന്ത്യയുടെ ശക്തമായ താക്കീതിനു ശേഷം പ്രസിഡന്റിന് ഉപേക്ഷിക്കേണ്ടി വന്നു. ഇക്കാരണത്താൽ തന്നെ അടുത്ത ദിവസങ്ങളിൽ പുലികൾക്കെതിരെയുള്ള ലങ്കൻ സേനാ നീക്കങ്ങൾ മരവിക്കപ്പെടുകയും ജാഫ്നയിലുള്ള തമിഴ് പുലികളുടെ ഉന്നത നേതൃത്വങ്ങൾക്ക് കൂടുതൽ സുരക്ഷിതമായ താവളങ്ങളിലേക്ക് സകുടുംബം രക്ഷപ്പെടാനുള്ള സാഹചര്യത്തെ സൃഷ്ടിക്കുകയും ചെയ്തു. തന്മൂലം ശ്രീലങ്കയിൽ ഇന്ത്യക്കുള്ള ശാക്തിക താൽപ്പര്യങ്ങളെ ഒരു പരിധിവരെ സംരക്ഷിക്കാനും അതുവഴി ലങ്കയുടെ സിവിൽ മിലിറ്ററി അധികാര കേന്ദ്രങ്ങളെ കടുത്ത സമ്മർദ്ദത്തിലാക്കാനും ന്യൂഡൽഹിക്ക് കഴിഞ്ഞു. വളരെ സുവ്യക്തമായ ഈ നടപടികൾ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ലങ്കയിലെ ആഭ്യന്തര യുദ്ധത്തിന് അറുതി വരുത്താൻ ഇന്ത്യ മുൻകൈയെടുത്ത് നടത്തിയ സമാധാന കരാറിന് വഴിതെളിച്ചു എന്നതാണ് പിന്നീടുണ്ടായ പരിണാമവും. തൽഫലമായി പ്രഭാകരൻ അടക്കമുള്ള എൽ ടി ടി ഇ നേതാക്കൾക്ക് ജാഫ്നയിൽ തിരിച്ചെത്താനുള്ള സാഹചര്യവും ഇത് സംജാതമാക്കി. ഇരു രാജ്യങ്ങളിലെയും തലവന്മാർ തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഇരുപത്തിയൊൻപതിന് ശ്രീലങ്കൻ തലസ്ഥാനമായ കൊളംബോയിൽ വെച്ച് ഒപ്പുവെക്കപ്പെട്ട ഇന്ത്യ ശ്രീലങ്ക അക്കോർഡ് തുടർമാസങ്ങളിൽ അതിന്റെ വ്യവസ്ഥാ ലംഘനങ്ങൾ കൊണ്ട് പരാജയപ്പെട്ടു പോയതാണ് പിന്നീട് ദക്ഷിണേഷ്യയിലെ ഈ രണ്ട് അയൽക്കാർ തമ്മിലുണ്ടായ ബന്ധങ്ങളിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയായി മാറിയതും. ജയ് ഹിന്ദ്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.